Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ മാത്രമല്ല, അല്ലുണ്ട്, ഞാനുണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, ഉണ്ണിയുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വണ്ടി കാത്തിക്കാണ്. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോകണം. അപ്പോൾ ഓട്ടോറിക്ഷ വന്ന് ഞങ്ങൾ പോവാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, ഞങ്ങളിതാ കർമ്മെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയാം, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. മണ്ണൊക്കെ നല്ല മണ്ണൊന്നും കണ്ടിട്ടേ ഇല്ല. കുറേ പുഴകളൊക്കെ നല്ല ഉണ്ടായിരുന്നു. ഇപ്പോൾ ആഴം കുറഞ്ഞുകൊണ്ട് അവിടുത്തെ മണ്ണൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ വ്യൂ പോണ വഴിക്ക് കോൺ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് ഞാൻ പോവാണ്. അങ്ങനെ ചെമ്പ്രവട്ട പാലത്തി, അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടായി പാലത്തി. അങ്ങനെ ഞങ്ങൾ കൂട്ടായി എത്തിയിട്ട് ഗൈസ് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ മാമാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. മാമാടെ വീട് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതാണ് മാമാടെ വീട്. ബാബുക്കാക്ക ഉണ്ടായിരുന്നു. മോള് വന്നിട്ട് എടുത്തിട്ട് മോൾക്ക് ബാബുക്കാക്കനെ കണ്ടിട്ട് പേടിയായിട്ട് ബാബുക്കാക്ക അന്ന് കണ്ടിട്ടില്ല, ബാക്ക് തിരിച്ചിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഷോപ്പിങ്ങിന് പോവാനുണ്ടായിരുന്നു. കല്യാണമല്ലോ നാളെ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകണം. പോണ വഴി പോണ വഴിക്ക് എം എൽ എനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല ചെണ്ട മുട്ടലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ കുറേ കുട്ടികൾ കോൽക്കളി കളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ തുഞ്ചൻ പറമ്പ്. അപ്പോൾ ഗൈസ്, ഇതാണ് തിരൂർ ടൗണ്. തിരൂർ ടൗണിൽ കുറേ ജ്വല്ലറീസും, ടൗൺ എന്ന് പറയുന്നത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. ജൂനിയറിൻ്റെ കടയ്ക്കാണ് കേട്ടോ പോണത് കേട്ടോ. മോൾക്കും മോനിക്കാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ മോൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ വീലറിൻ്റെ കസാര ഉണ്ടായിരുന്നു, അമ്മ കയറിയിരുന്നു. പിന്നെ ഇതാ മോള് അല്ലു വന്ന് ഒരു കാര്യം കണ്ടുപിടിച്ച് സ്പൈഡർമാൻ്റെ ആണ് തോന്നുന്നു കേട്ടോ. ഞാൻ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ പോയപ്പോൾ ഒരു ഡ്രസ്സ് നോക്കി. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചിട്ട് എന്നെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാണ് സ്പൈഡർമാൻ വേണമെന്ന്. അപ്പോൾ ഞാൻ സ്പൈഡർമാൻ്റെ കളിക്കണ വേണമെങ്കിൽ ഡ്രസ്സ് വന്നിട്ടൊക്കെയല്ലേ തരുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അല്ലുവിനെ ഞാൻ വിളിച്ചു കൊടുന്ന്. മോളിത് നല്ല രീതിയിൽ ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ ചിന്താത്താണ് കേട്ടോ വന്നിട്ടുള്ള എൻ്റെ. പിന്നെ അല്ലുവിന് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അങ്ങനെ ട്രൗസർ ഇട്ട് കൊടുത്ത്. അപ്പം ഉണ്ട് നമ്മൾ കാറ്റ് കൊള്ളാതിരിക്കാൻ വെക്കൂലേ യാത്ര ചെയ്യുമ്പോൾ, അത് അല്ലുവിന് വേണമെന്ന് പറഞ്ഞു.
പാട്ടാ.
അല്ല അത് ചോദിച്ചാൽ ഹെയർ ഫോണെന്നാണ്, കാരണം പാട്ട് വെച്ചിട്ട് പറഞ്ഞുള്ളത്. അങ്ങനെ അല്ലുവിന് ഇട്ട് നോക്കി. അല്ലുവിനോട് ചോദിച്ചത് ഇഷ്ടമായിരുന്നു ആന്ന് പറഞ്ഞിട്ട് എന്തിനാണെന്നാവോ സ്പൈഡർമാൻ്റെ കളിക്കണം മേടിച്ചു കൊടുക്കാനാണ്. ആ രസമുണ്ട് രസമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വേറെ ഒന്ന് നോക്കി. അങ്ങനെ അത് അതൊക്കെ ഇട്ട് നോക്കിയിട്ട് ലാസ്റ്റ് ഒന്നെടുത്ത്. പിന്നെ മോളെ സെക്ഷനാണ്. മോൾക്കും പലതും നോക്കി ഇട്ട് നോക്കി. എന്നിട്ട് ഒന്നെടുത്തു. അങ്ങനെ ഗൈസ് മോൾക്കൊരു ചെരുപ്പ് മേടിച്ച്. എനിക്ക് മോളെ ചെരുപ്പ് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ പോയി വിശന്നപ്പോൾ കണ്ടെയ്നർ സാൻഡ്വിച്ച് മേടിച്ച്. പിന്നെ അല്ലുവിന് കേക്ക് വേണമെന്ന് പറഞ്ഞു. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ മേടിച്ചെടുത്ത്. പിന്നെ ചായ. അപ്പോൾ അല്ലു ചായ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലു കഴിക്കുന്നതാണ്. പിന്നെ ലെമൺ ജ്യൂസ് മേടിച്ച്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എനിക്കും ഉമ്മാക്കും എടുക്കാൻ വേണ്ടി ഫാമിലിക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ്. ആദ്യം തന്നെ എൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഞാനവിടെ ട്രാൻസ്ലേഷൻ ചെയ്യണ പോലെ എടുത്തു. ആദ്യം ഞാൻ ക്രോപ്പ് ടോപ്പ് എടുത്തിട്ടോ. ക്രോപ്പ് പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് തൊട്ടിട്ട് ഉമ്മച്ചി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പോയി. പിന്നെ ഞാൻ ഉമ്മച്ചി കൊണ്ട് കാണിച്ചു കൊടുത്തു. പിന്നെ ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്തു. പിന്നെ അതിന് ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ സെക്ഷനിലേക്ക് പോയി ഉമ്മച്ചിക്ക് എടുക്കാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആണ് ഗൈസ്, ഞങ്ങൾ കല്യാണ വീട്ടിൽ പോയി. കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ. പിന്നെ ഗൈസ് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കഴിക്കാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു, ബാക്കിയുള്ള കഴിക്കാണ്. പിന്നെ ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. അപ്പോൾ കല്യാണ ചെക്കന് റോട്ടിൽ നിൽക്കണ്ടായിരുന്നു. അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. പിന്നെ ഗൈസ് ഞങ്ങൾ പോണ വഴിക്ക് ചിന്താത്തറ ചിന്താത്തറ വീട്ടിലാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇതാ മാമാടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ തിരിച്ച്. അങ്ങനെ ഗൈസ് ഞങ്ങൾ മാമാടെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അടുത്ത ദിവസം ഞങ്ങൾ കല്യാണ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.